നടക്കുന്നത്. ഇന്ന് ഉച്ച കഴിഞ്ഞ് മുതൽ തുടങ്ങുന്ന കോൺഫറൻസാണ്. ഇന്ന് ഇപ്പോൾ നമ്മുടെ ഉച്ച കഴിഞ്ഞിട്ടുള്ള കോൺഫറൻസിൽ വാസ്കുലർ സൊസൈറ്റിയിലെ അംഗങ്ങളുടെ പ്രസൻറ്റേഷനുകൾ അവതരിപ്പിക്കുകയും അതിന്മേലുള്ള ഡിസ്കഷനുകളും നടക്കുന്നു. നാളെ നമ്മൾ ഈ വാസ്കുലർ സൊസൈറ്റിയെക്കുറിച്ചും വാസ്കുലർ സർജറിയെക്കുറിച്ചും നമ്മുടെ സമൂഹത്തിലെ ഡോക്ടർമാർക്ക് അവബോധം നൽകാനായിട്ട് സർജന്മാർക്കും ജനറൽ ഫിസീഷ്യൻസിനും വാസ്കുലർ രോഗങ്ങളുമായിട്ട് താല്പര്യപ്പെടുന്ന എല്ലാ ആളുകൾക്കും വേണ്ടിയിട്ടുള്ള ഒരു കോൺഫറൻസാണ് നാളെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള കോൺഫറൻസുകൾ ഇന്നത്തെ കാലത്ത് വളരെ കുറവാണ്. എല്ലാ സ്പെഷ്യാലിറ്റി ഓറിയന്റഡ് ആയിട്ട് നടത്തുന്ന പ്രോഗ്രാം ആണ് ഉണ്ടാകുന്നത്. പക്ഷെ നമ്മുടെ ഉദ്ദേശം ഈ രോഗത്തിനെ കുറിച്ചുള്ള അവബോധം കൂടുതൽ ഡോക്ടർമാരിലേക്ക് എത്തിക്കുക. ഡോക്ടർമാർ ആണ് ഇത് ഐഡന്റിഫൈ ചെയ്ത് പെട്ടെന്ന് ഏർലി ആയിട്ട് ഐഡന്റിഫൈ ചെയ്യേണ്ടത്. പലപ്പോഴും ചെറിയ വ്രണങ്ങളുമായിട്ട് അല്ലെങ്കിൽ കാലുവേദന ചെറിയ വ്രണങ്ങളുമായിട്ടൊക്കെ രോഗികൾ വരുമ്പോൾ പലപ്പോഴും അത് ഐഡന്റിഫൈ ചെയ്ത് പോകാതെ പെയിൻ കില്ലറുകളുമായിട്ടും ഒക്കെ പേഷ്യൻ്റ് പോവുകയും പെട്ടെന്ന് നമുക്ക് ഒരു സ്റ്റേജിൽ നമുക്കത് ട്രീറ്റ് ചെയ്ത് രക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു സ്റ്റേജിലേക്ക് പോകുന്നത് വളരെ കൂടുതലാണ്. അപ്പം ആ ഒരു സ്റ്റേജിലേക്ക് പോകാതെ ഏറ്റവും ഏർലി ആയിട്ട് ഇങ്ങനെയുള്ള രോഗം വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഏർലി ആയിട്ട് ഐഡന്റിഫൈ ചെയ്ത് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. അത് ചിലപ്പോൾ മരുന്നുകളാവാം, ചിലപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ സർജറി ആവാം. ഇപ്പോൾ എൻഡോവാസ്കുലർ ട്രീറ്റ്മെൻറ്റ്, രക്തക്കുഴലിൽ ഓപ്പൺ ചെയ്ത് ഓപ്പറേഷൻ അല്ലാതെ ചെറിയ ട്യൂബുകളിൽ കൂടെയുള്ള പ്രൊസീജിയറുകൾ ചെയ്യുന്ന കാലമാണ്. അങ്ങനെയുള്ള പ്രൊസീജിയറുകൾ വരെ ഇന്നത്തെ കാലത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നാളത്തെ കോൺഫറൻസിൽ ഇങ്ങനെ നമ്മൾ 100-ൽ പരം ഡോക്ടർമാർ അറ്റൻഡ് ചെയ്യുന്ന പ്രോഗ്രാമാണ്. ഇതിൽ നമ്മൾ പേപ്പറുകൾ അവതരിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വാസ്കുലർ സൊസൈറ്റിയുടെ മെമ്പർമാർ പേപ്പറുകൾ അവതരിപ്പിക്കുന്നുണ്ട്. നമ്മുടെ അടുത്തുള്ള മെഡിക്കൽ കോളേജുകളിൽ നിന്നും ജനറൽ പ്രാക്ടീസിലുമുള്ള ഡോക്ടർമാരെല്ലാം ഇൻവൈറ്റ് ചെയ്ത് പങ്കെടുക്കുന്നുണ്ട്. 100-ൽ പരം രജിസ്ട്രേഷനുകൾ ഇപ്പോൾ തന്നെ ആയിട്ടുണ്ട്. മാത്രവുമല്ല, ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പോസ്റ്റ് ഗ്രാജുവേറ്റ്സിന്, ഈ ജനറൽ സർജറിയിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ്സിന് അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകം ക്വിസ് കോമ്പറ്റീഷനും ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയത്ത് ഇതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേകം വർക്ക്ഷോപ്പുകളും നടത്തി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നാളെ ഒരു ഫുൾ ഡേ പ്രോഗ്രാമാണ്, വൈകിട്ട് ഒരു 5 മണി വരെ വരുന്ന ഒരു ഫുൾ ഡേ പ്രോഗ്രാമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം അവിടെ നമ്മളോടൊപ്പം സ്പെൻഡ് ചെയ്യുന്നതോടെ ഈ വാസ്കുലാർ രോഗങ്ങളെക്കുറിച്ച് ഉള്ള ഒരു ക്ലിയർ ആയിട്ടുള്ള അവബോധം ഈ വരുന്ന ഡോക്ടർമാർക്ക് നൽകുകയും അത് സമൂഹത്തിലേക്ക്, അതിൻ്റെ ബെനിഫിറ്റ് സമൂഹത്തിലേക്ക് സ്പ്രെഡ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് നാളത്തെ പ്രോഗ്രാമിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഈ പ്രോഗ്രാമിന് നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും അത്യാവശ്യം വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ടാണ്. കാരണം ഇത് ഒരു സോഷ്യൽ കോസാണ്, നമുക്ക് വേറെ എന്തെങ്കിലും എന്നുള്ളതിലുപരി ഒരു സോഷ്യൽ കോസാണ്. നമുക്ക് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ എല്ലാ വീടുകളിലുണ്ട് ഈ ഡയബറ്റീസ് എന്ന് പറയുന്ന രോഗം. ഇപ്പോൾ ഇല്ലാത്ത ആളുകൾ വളരെ കുറവാണ്. പ്രത്യേകിച്ചും കോട്ടയം ഡിസ്ട്രിക്റ്റ് ഈ ഡയബറ്റീസിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ, ലോകത്തിൽ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ ഉള്ള ഡിസ്ട്രിക്റ്റായിട്ട് കോട്ടയം മാറിയിരിക്കുകയാണ്. അപ്പോൾ കോട്ടയം, അതുകൊണ്ടാണ് നമ്മൾ സ്പെസിഫിക് ആയിട്ട് ഈ ഡയബറ്റിക് ഫുട്ട്, ഈ ഫുട്ട് കാലിൻ്റെ രോഗങ്ങളാണ് ഈ ഇന്നത്തെ നമ്മൾ ഇന്നും നാളെയുമായിട്ട് നടക്കുന്ന കോൺഫറൻസിൻ്റെ പ്രധാന സബ്ജക്റ്റ്.
അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ വീടുകളിലുള്ള, നമ്മുടെ സമൂഹത്തിലുള്ള ആളുകളിൽ ഇത് പെട്ടെന്ന് എത്തിക്കുകയും ഇത് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ, ഒന്ന് നടക്കുമ്പോൾ കാലുവേദന വരുന്നു, കാലുവേദന വരുന്നത് വെറുതെ പേശിവേദനയാണ് അല്ലെങ്കിൽ മുട്ട് തേയ്മാനമാണ് എന്ന് മാത്രം പറഞ്ഞ് നെഗ്ലക്റ്റ് ചെയ്യാതെ അതൊന്ന് കാണിച്ച് കാലിൽ രക്തക്കുഴലിൻ്റെ പ്രശ്നമാണോ, ഈ ഡയബറ്റീസ് കൊണ്ട് രക്തക്കുഴൽ ബ്ലോക്ക് ആകുന്ന പ്രശ്നമാണോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. അത് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാര്യങ്ങൾ പെട്ടെന്നാണ്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പബ്ലിക്കിൽ എത്തിക്കാനായിട്ട് സഹായിക്കണം. Thank you.
Vascular society കേരളയുടെ പ്രസിഡന്റ് ഡോക്ടർ സുനിൽ രാജേന്ദ്രൻ ഈ നമ്മുടെ സ്റ്റേറ്റിലെ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളൊന്ന് വിശദീകരിക്കും.
ഇച്ചിരി കൂടുതലല്ലേ?
ഏകദേശം എല്ലാം പറഞ്ഞു കഴിഞ്ഞു. നേരത്തെ പറഞ്ഞ പോലെ ഈ കേരളം ഡയബറ്റിക് ക്യാപിറ്റലായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഡയബറ്റിക് ആൾക്കാരുടെ അസുഖങ്ങളും രോഗങ്ങളും കൂടുതലാണ്. അതിൽ ഏറ്റവും കൂടുതൽ രക്തക്കുഴൽ ബ്ലോക്കുകളാണ്. ഹാർട്ടിൽ ബ്ലോക്ക് വരുന്ന പോലെ തന്നെ നമ്മുടെ കാലിൽ രക്തക്കുഴൽ ബ്ലോക്ക് വളരെ സാധാരണമാണ്. അത് കാരണം നമ്മുടെ നാട്ടിലെ ആംപ്യൂട്ടേഷൻ വളരെ കോമൺ ആണ്. നമ്മൾ നമ്മുടെ വീട്ടിലെ അടുത്ത ആർക്കെങ്കിലും കാലിൻ്റെ ഒരു ഭാഗം മുറിച്ച് മാറ്റങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് പലതും തടയാൻ പറ്റും. ഉള്ള ചികിത്സാ രീതികൾ നാട്ടിൽ ലഭ്യമാണ്. അത് ആൾക്കാരെ അതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം ഉണ്ടാക്കുക, ആൾക്കാരെ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ സിംറ്റംസ് വന്നാൽ നേരത്തെ ഡോക്ടർമാരെ സമീപിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആംപ്യൂട്ടേഷൻ ഒഴിവാക്കാൻ പറ്റും. ഒരു ആംപ്യൂട്ടേഷൻ ഫ്രീ സമൂഹം എന്നൊരു കൺസെപ്റ്റ് ആണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് അവയർനെസ് ക്രിയേറ്റ് കഴിഞ്ഞാൽ നമുക്ക് ആംപ്യൂട്ടേഷൻ ഒരു ഗുരുതരാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. കാര്യം കാല് മുറിച്ച് മാറ്റുമ്പോൾ പേഷ്യൻറ്റിന് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വീട്ടുകാർക്കാണ്. പിന്നെ അയാളെ മാനേജ് ചെയ്യണം, കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടാണ്. വളരെ ബുദ്ധിമുട്ടൊരു അവസ്ഥയാണ് കാല് മുറിച്ച് മാറ്റാൻ. അപ്പോൾ അതിനകത്ത് നിന്ന് സമൂഹത്തെ രക്ഷിക്കുക, അതിൽ പറ്റുന്നത്ര സഹായം നമ്മുടെ സൊസൈറ്റി, നമ്മുടെ വാസ്കുലർ സർജന്മാർ പങ്കുണ്ട്, മറ്റ് പല സ്പെഷ്യലിസ്റ്റും ഇൻവോൾവ് ആണ്. പക്ഷേ ഈ മെസ്സേജ് ആൾക്കാരിൽ എത്തിയാലേ ഈ കറക്റ്റ് ടൈം ട്രീറ്റ്മെൻറ്റ് തേടണമെന്നൊരു ഒരു ഐഡിയ അവർക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ നേരത്തെ വിഷ്ണുവും ബിന്നി സാറും ശ്രീകുമാർ സാറും പറഞ്ഞ പോലെ ഒരു അവയർനെസ് സൊസൈറ്റി ക്രിയേറ്റ് ചെയ്യാനാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. അപ്പോൾ അതിനായിട്ട് നിങ്ങളെല്ലാവരെയും സഹായം പ്രതീക്ഷിക്കുന്നു. പറഞ്ഞു നിർത്തുന്നു. നന്ദി.
എല്ലാവരും സ്ട്രെസ് ചെയ്തത് ശുദ്ധരക്തക്കുഴൽ ആർട്ടറിയുടെ അസുഖങ്ങളെ കുറിച്ചാണ്. കാല് മുറിക്കുന്ന പ്രശ്നങ്ങൾ പലപ്പോഴും ആർട്ടറിയുടെ ശുദ്ധരക്തക്കുഴലിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് എത്തുന്നത്. പക്ഷേ വാസ്കുലർ സർജൻസ് ഡീല് ചെയ്യുന്ന പ്രശ്നങ്ങളിൽ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ട് അശുദ്ധരക്തക്കുഴൽ വെയിൻസിൻ്റെ പ്രശ്നങ്ങളുണ്ട്. വെരിക്കോസ് വെയിന്, അശുദ്ധരക്തക്കുഴലിൻ്റെ തടസ്സം, ബ്ലഡ് ക്ലോട്ട് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളുണ്ട്. ഇതോടെ പിന്നെ ലിംഫാറ്റിക് ചെറിയ നീര് തിരിച്ചു പോകുന്ന കുഴലുകളുടെ പ്രശ്നങ്ങൾ. ഇതോടെ ഒന്ന് സംസാരിക്കാനായിട്ട് ഞാൻ ഡോക്ടർ രാജേഷ് ആൻഡോ, ഇതിൻ്റെ വാസ്കുലർ സൊസൈറ്റിയുടെ കേരള സെക്രട്ടറിയാണ്. ആൻഡോ.
നമ്മൾ സുപരിചിതമായ ഒരു അസുഖമാണ്, എല്ലാവർക്കും അറിയാവുന്നതുപോലെ വെരിക്കോസ് വെയിൻ എന്ന് നമ്മൾ കോമൺ ആയിട്ട് പറയുന്ന അസുഖം. ഒരു 10% 20% പേർക്ക് സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും കണ്ടുവരുന്ന അസുഖമാണ് വെരിക്കോസ് വെയിൻ. കാലിലെ കഴപ്പ്, വേദന, കറുപ്പ് നിറം, തൊട്ട് വ്രണങ്ങൾ തൊട്ട് പൊട്ടിച്ചോര വരുന്നു, അങ്ങനെയെല്ലാം കണ്ടിട്ട് നിങ്ങൾ ഒത്തിരി പരിചിതമായ ഒരു അസുഖമാണ് വെരിക്കോസ് വെയിൻ. അപ്പോൾ അത് ചികിത്സിച്ചാൽ ഒരു കാരണവശാലും ഭേദമാകില്ല എന്നുള്ള ചിന്താഗതി പോലും സമൂഹത്തിലുണ്ട്. ആ തെറ്റിദ്ധാരണകൾ മാറ്റി ഒരു 95% സക്സസ് കൊടുക്കാവുന്ന നൂതന ചികിത്സകൾ ഒത്തിരി ഇന്ന് സമൂഹത്തിൽ ലഭ്യമാണ്. ലേസർ ചികിത്സ, RFA ചികിത്സ, ഓപ്പൺ സർജറി, സ്ക്ലീറോതെറാപ്പി, അങ്ങനെ ഒട്ടനവധി ചികിത്സ, ഗ്ലൂ തെറാപ്പി, അങ്ങനെ ഒട്ടനവധി ചികിത്സാ രീതികൾ ഇന്ന് ലഭ്യമാണ്. അത് വാസ്കുലർ സർജറി ഒരു സ്പെഷ്യാലിറ്റി എന്ന നിലയ്ക്ക് അത് സ്ഥിരമായി ചെയ്തു വരുന്ന ഒരു മേഖലയാണ്. അതുകൂടാതെ തന്നെ രക്തക്കുഴലിലെ തടസ്സം, അശുദ്ധ രക്തക്കുഴലിലെ തടസ്സം, DVT എന്ന് പറഞ്ഞുള്ള അസുഖം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. ഓപ്പറേഷൻ കഴിഞ്ഞു കുഴഞ്ഞു വീണ് മരിച്ചു എന്നൊക്കെ പറഞ്ഞു, DVT pulmonary embolism എന്നുള്ള അസുഖം. അതിൽ DVT എന്നുള്ള തടസ്സപ്പെട്ട് വരുന്ന, അതിനോടനുബന്ധിച്ച് സിരകളിൽ രക്തസമ്മർദ്ദം കൂടി വരുന്ന ആ അസുഖം, അതും ചികിത്സിക്കുന്നത് ഒരു വളരെ വലിയ പങ്ക് വഹിക്കുന്നത് വാസ്കുലർ സർജൻസാണ്. അതിൻ്റെ തടസ്സങ്ങൾ മാറ്റുന്നതും ആ രക്തക്കെട്ടുകൾ അലിയിക്കുന്നതും തുടങ്ങിയിട്ടുള്ള ചികിത്സകൾ ചെയ്യുന്ന വിഭാഗമാണ് വാസ്കുലർ സർജറി. വാസ്കുലർ സർജറി പലപ്പോഴും നമ്മുടെ ഒരു തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ശുദ്ധരക്തക്കുഴലിൻ്റെ അസുഖങ്ങളെ പറ്റി പറയുകയാണ്, ഒരു കാലിൻ്റെ വ്രണങ്ങൾ വരുന്നു. ICMR എന്ന് പറഞ്ഞ് നമ്മുടെ ഇതിലൊരു ഗൈഡ് ലൈൻ തന്നെയുണ്ട്. നമ്മുടെ ശുദ്ധരക്തക്കുഴലിൻ്റെ അസുഖങ്ങളുടെ കാര്യങ്ങൾ പറയുമ്പോൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് പറയുന്നു. അപ്പോൾ ഒരു ഡോക്ടറുടെ അടുത്ത് വന്നാൽ ശുദ്ധരക്തക്കുഴലിൻ്റെ തടസ്സമാണെന്ന് തിരിച്ചറിഞ്ഞാൽ അത് അതിൻ്റെ സ്പെഷ്യലിസ്റ്റിന് ഉടനടി റെഫർ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. ശരിക്കും നമ്മൾ ആദ്യം തിരിച്ചറിയുന്ന ഡോക്ടർ തന്നെ ആ റെഡ് ഫ്ലാഗ് സൈൻസ് എന്ന് പറഞ്ഞിട്ട് ഇസ്കെമിക് അൾസർ, അതായത് മുറിവുകൾ, അതേപോലെ തന്നെ എന്താണ് ഇപ്പോൾ ഒരു മുറിവ്, ഉണങ്ങാത്ത മുറിവുണ്ടെങ്കിൽ ഉണങ്ങാത്ത മുറിവിനുള്ള കാരണം കണ്ടുപിടിക്കുകയും രക്തോട്ടക്കുറവുണ്ടെങ്കിൽ രക്തോട്ടക്കുറവ് എത്രമാത്രം ഉണ്ട് എന്ന് തിരിച്ചറിയുകയും, അത് രക്തോട്ടക്കുറവ് ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ അതൊരു ജനറൽ പ്രാക്ടീഷണറോ അല്ലെങ്കിൽ ഒരു ഫിസിഷ്യനോ ഒരു ഡയബറ്റോളജിസ്റ്റോ ചികിത്സിക്കേണ്ട അസുഖമല്ല. അപ്പം തന്നെ അതതിൻ്റെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സിൻ്റെ അടുത്ത്, അത് ചിലത് മറ്റു തരം ക്യാൻസർ റിലേറ്റഡ് ആയിട്ടുള്ള വ്രണങ്ങളാണെങ്കിൽ ക്യാൻസർ സർജൻ്റെ അടുത്തേക്ക് വിടണം, എല്ലിലെ പഴുപ്പുകൊണ്ടാണെങ്കിൽ അത് ഓർത്തോപെഡീഷ്യൻ്റെ അടുത്ത് വിടണം. പക്ഷെ സമൂഹത്തിൻ്റെ ഒരു ചിന്താഗതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ രക്തക്കുഴൽ തടസ്സമാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ പോലും ആൾക്കാർ എന്താ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓപ്പറേഷൻ കൂടാതെയുള്ള ചികിത്സകൾ ചെയ്യുന്നവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ എല്ലാം ശരിയാക്കി തരും എന്നുള്ളതാണ്. ICMR കൃത്യമായി അവരുടെ ഗൈഡ് ലൈനിൽ കൃത്യമായി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റെഡ് ഫ്ലാഗ് സൈൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ സ്പെഷ്യലിസ്റ്റിന് ഒരു കാരണവശാലും അത് സ്പെഷ്യലിസ്റ്റ് അല്ലാത്ത ആൾക്കാർ ചികിത്സിച്ചാൽ അത് ആംബ്യൂട്ടേഷനിൽ അവസാനിക്കുന്നു. ആംബ്യൂട്ടേഷനിലോ അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുന്നു, പഴുപ്പൊക്കെ ആയിട്ട് വരുന്നതിലാണെങ്കിൽ. അപ്പോൾ ഒരു പലപ്പോഴും ഡയബറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് പോകും. ഡയബറ്റോളജിസ്റ്റ് ആ വ്രണങ്ങൾക്ക് ആൻറ്റിബയോട്ടിക് കൊടുത്തുകൊണ്ടേയിരിക്കും. അസുഖം കയറി വന്ന് കയറി വന്ന് ഒരു സ്റ്റേജിലെത്തുമ്പോൾ ആംബ്യൂട്ട് ചെയ്ത് കാല് നഷ്ടപ്പെടുന്ന സ്റ്റേജിൽ അവസാനിക്കുന്നു. അതിലവർ ആംബ്യൂട്ട് ചെയ്യാൻ വില്ലിങ് അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുന്ന സ്ഥിതിയിൽ അവസാനിക്കുന്നു. അപ്പോൾ തീർച്ചയായും ഒരു സമൂഹത്തിന് ഒരു നല്ല അവബോധം വേണ്ട ഒരു ഏരിയയാണിത്. ചില അസുഖങ്ങൾ നമുക്ക് മരുന്നുകൾ കൊണ്ട് മാത്രം ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റില്ല. അങ്ങനത്തെ അസുഖങ്ങൾ തിരിച്ചറിഞ്ഞ്, ഇപ്പോൾ ക്യാൻസർ ചികിത്സ പറയുമ്പോൾ നമ്മൾ ഏർലി ആയിട്ട് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായി ക്യൂർ ചെയ്യാവുന്ന ക്യാൻസേഴ്സ് ഒത്തിരി ക്യാൻസേഴ്സ് ഉണ്ട്. നമ്മൾ വെച്ചിരുന്ന് ക്യാൻസറിനെ ഭയപ്പെട്ട് ഒത്തിരി വെച്ചിരുന്ന് അത് ദേഹമാസകലം പടർന്നു പിടിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം. അതേപോലെ തന്നെ രക്തക്കുഴൽ സംബന്ധമായ തടസ്സങ്ങൾ വന്ന് വരുന്ന അസുഖങ്ങൾ, ചെറിയ വ്രണങ്ങളുള്ള സമയത്ത്, വേദനയുള്ള സമയത്ത് ഏർലി സ്റ്റേജസിൽ തിരിച്ചറിഞ്ഞാൽ, അവിടെ സമയം കളഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയം കൊണ്ട് ശരീരത്തിലത് കാലിൻ്റെ ഭാഗങ്ങൾ നഷ്ടപ്പെടുകയും പഴുപ്പ് കയറുകയും അങ്ങനെ കാല് മുറിച്ചു മാറ്റുന്ന സ്റ്റേജിൽ അവസാനിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് സമൂഹത്തിന് അറിയേണ്ടത് തന്നെ എല്ലാ അസുഖങ്ങളും നമുക്ക് മരുന്നുകൊണ്ട് മാത്രം, ആൻറ്റിബയോട്ടിക് കഴിച്ചുകൊണ്ട് മാത്രം ചികിത്സിക്കാൻ പറ്റില്ല. അത് അനുയോജ്യമായ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് ചെന്ന് ചികിത്സിക്കണം. അതിൽ വാസ്കുലർ സർജറി പ്രത്യേകിച്ച് ഉണങ്ങാത്ത മുറിവുകളുടെ ചികിത്സയിൽ കാലുവേദനയ്ക്ക് ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ഒരു വിഭാഗമാണ്. അത് തിരിച്ചറിഞ്ഞാൽ എത്രയും നേരത്തെ വാസ്കുലർ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്തേക്ക് വിടുന്നത് എപ്പോഴും കാല് രക്ഷിക്കാനും ജീവൻ രക്ഷിക്കാനും സാധിക്കും എന്നുള്ള ഒരു അവബോധം സമൂഹത്തിലേക്ക് എത്തിക്കേണ്ടത് വാസ്കുലർ സർജൻസും ഡോക്ടേഴ്സിനോട് കൂടെ തന്നെ മാധ്യമപ്രവർത്തകരാണ്. നിങ്ങളുടെ സഹായം അതിനായി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. നന്ദി.
വാസ്കുലർ സർജറി എന്ന സ്പെഷ്യാലിറ്റിയെ കുറിച്ചും ഈ കോൺഫറൻസിനെ കുറിച്ചും അത്യാവശ്യം എസെൻഷ്യൽ കാര്യങ്ങളെല്ലാം സംസാരിച്ചു കഴിഞ്ഞു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും നന്ദി പറയുന്നതിനായിട്ട് ഈ കോൺഫറൻസിന്റെ ചോദ്യങ്ങൾ, നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കേട്ടിട്ട് നന്ദി പറയാനായിട്ട് ഡോക്ടർ ടോം, ഓർഗനൈസിംഗ് ട്രഷററിനോട് പറയുന്നത്.
നിങ്ങൾ കൂടുതലും ഈ നേരത്തെ ഇതെല്ലാം പ്രിഫർ ചെയ്തുകൊണ്ടിരുന്ന കാർഡിയോളജി വിഭാഗമാണ്. രക്തക്കുഴലുണ്ടാകുന്ന മറ്റു കാര്യങ്ങളൊക്കെ.
രക്തക്കുഴല് നമ്മുടെ ശരീരം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു ശൃംഖലയാണല്ലോ. കാർഡിയോളജി, ആക്ച്വലി കാർഡിയോളജി അല്ലെങ്കിൽ മെഡിസിൻ MD കഴിഞ്ഞിട്ടാണ് കാർഡിയോളജി DM എടുക്കുന്ന ആൾക്കാർ. അപ്പം മെഡിസിൻ MDയുടെ ഇതിലോ കാർഡിയോളജിയുടെ DMന്റെ തലത്തിലോ ഒന്നും തന്നെ കാലിലെ രക്തക്കുഴലിന്റെ ബ്ലോക്ക് അവർ പഠിക്കുന്നില്ല. അവർക്ക് ആകപ്പാടെ അറിയാവുന്ന രക്തക്കുഴലിലൂടെ ഒരു വയറ് കയറ്റി ഒരു സ്റ്റെന്റ് ഇടുക അല്ലെങ്കിൽ ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യുക. അത് ഹാർട്ടിൽ ചെയ്യുന്നതുകൊണ്ട് അവർക്ക് കാലിലെ രക്തക്കുഴൽ ചെയ്യാൻ പറ്റും. പക്ഷേ ആ അസുഖം ചികിത്സിക്കാനായിട്ട് അവർക്ക് യാതൊരു ട്രെയിനിങ്ങുമില്ല.
നാഷണൽ മെഡിക്കൽ കൗൺസിലിൻ്റെ കരിക്കുലം എടുത്ത് നോക്കിയാൽ, യൂണിവേഴ്സിറ്റിയുടെ കരിക്കുലം എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലായി ഈ അസുഖങ്ങളൊന്നും MD medicine പഠിക്കുന്ന കാലത്തോ DM cardiology പഠിക്കുന്ന കാലത്തോ അവരാരും പഠിച്ചിട്ടില്ല. ഒരു സ്റ്റെന്റ് ഇടുന്നതുകൊണ്ട് തീരുന്നതല്ല പ്രശ്നം. സ്റ്റെന്റ് ഇട്ട് ചിലപ്പോൾ രക്തോട്ടം ഇമ്പ്രൂവ് ചെയ്താൽ ഇമ്പ്രൂവ്മെന്റ് കുറേ പേർക്ക് വന്നേക്കാം. പക്ഷെ അതിന് വേറെ കുറേ കുറേ തലങ്ങളുണ്ട് അസുഖത്തിന്. അതിൻ്റെ ഇൻഫെക്ഷൻ ഉണ്ട്, അതിൻ്റെ കാലിൻ്റെ ഡിഫോമിറ്റി ഉണ്ട്, റീകൺസ്ട്രക്ഷൻ ഉണ്ട്. ഇതെല്ലാം കൂടെ ഒന്നുകൂടെ കോൺഗ്ലോമറേറ്റ് ആയിട്ട് ഒന്നിച്ചു കൂടി ചെയ്യാൻ പറ്റുന്ന ഒരു സ്പെഷ്യാലിറ്റി ആയിട്ടാണ് NMC vascular surgery വിഭാവനം ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇപ്പൊ സംഭവിക്കുന്ന കാർഡിയോളജിസ്റ്റുകൾ നമുക്കിപ്പോൾ എല്ലാ ആശുപത്രിയിലും ഉണ്ട്. ഒരു വാസ്കുലർ സർജൻ ആവശ്യത്തിന് ട്രെയിൻഡ് ആൾക്കാരെല്ലായിടത്തും ഇല്ല. റിലേറ്റീവ്ലി ന്യൂ സ്പെഷ്യാലിറ്റി ആയ കാരണം സ്ലോലി എല്ലാ ഹോസ്പിറ്റലിലും വാസ്കുലർ സർജൻസ് പ്രാക്ടീസിങ് ആൾക്കാർ വരുന്നതോടുകൂടി ഇതിന്റെ ചികിത്സ, ഇതിന്റെ കാലിലെ സ്റ്റെന്റ് ഇടുന്നത് വാസ്കുലർ സർജൻസ് മാത്രമായി മാറും കുറച്ച് കഴിയുമ്പോൾ. ഇപ്പൊ ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടല്ലോ, നമ്മൾ പണ്ട് MBBS ഡോക്ടർമാർ സിസേറിയൻ ഇഷ്ടം പോലെ, എൻ്റെ ഒരു അങ്കിള് എടത്വായിൽ ഏറ്റവും അറിയപ്പെടുന്ന സിസേറിയൻ സ്പെഷ്യലിസ്റ്റ് ആയിരുന്നു, MBBS മാത്രമേ ഉള്ളൂ സെന്റ് ജോസഫ് ഹോസ്പിറ്റൽ. പക്ഷേ ഗൈനക്കോളജിസ്റ്റുകൾ എല്ലാം ഇഷ്ടം പോലെ വരാൻ തുടങ്ങി 70കളുടെ അവസാനത്തിൽ പുള്ളി പ്രാക്ടീസ് നിർത്തി, ജനറൽ പ്രാക്ടീസ് മാത്രമേ. അതുപോലത്തെ ഒരു സ്ഥിതിയേ ഉള്ളൂ. കാർഡിയോളജിസ്റ്റുകൾ ഇപ്പോൾ ഒരു സ്റ്റെന്റ് ഇടാൻ അറിയാവുന്നതുകൊണ്ട് അവരിടുന്നുണ്ടാവും പലതും, വാസ്കുലർ സർജൻസ് ഇല്ലെന്നാണ്. പക്ഷേ അസുഖത്തിന്റെ പല ഈ സ്റ്റെന്റ് ഇട്ട് കഴിഞ്ഞിട്ട് അത് കോംപ്ലിക്കേഷൻ ആയാലും അത് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഉടനെ അവർ ബൈപ്പാസ് ചെയ്യാനായിട്ട് വാസ്കുലർ സർജൻസ് എടുത്തു വിടും. പിന്നെ അതിന്റെ കാലിലെ വ്രണവും പ്രശ്നങ്ങൾ ചികിത്സിക്കാനായിട്ട് ജനറൽ സർജൻസോ വാസ്കുലർ സർജൻസിന്റെ എടുത്തു വിടും. ഇതാണ് അതിന്റെ ഫാക്ട്. അപ്പം അതുകൊണ്ട് കാർഡിയോളജിസ്റ്റ് അതിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റേ അല്ല. അത് ഏത് ട്രെയിനിങ് വെച്ചിട്ടാണെങ്കിലും അവർക്കത് അവകാശപ്പെടാം, അവരും അവകാശപ്പെടും, ചെയ്യുന്നുണ്ടാവും, പലരും ചെയ്യുന്നുണ്ട്. അത് ഡിഫറെൻറ്റ് ഇഷ്യൂ ആണ്. അതൊരു
ഇത് വരുന്ന കൂടുതലും ജീവിതശൈലി രോഗങ്ങളാണ്.
ജീവിതശൈലി രോഗങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ വാസ്കുലർ രോഗങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നത്. പുകവലി, ഡയബറ്റിസ്, കൊളസ്ട്രോൾ കൂടിയിട്ട് വരുന്ന, അതുകൊണ്ട് വരുന്ന അത്രോസ്ക്ലിറോസിസ് ആണ് ഈ അസുഖങ്ങളിൽ 90% കാരണം. പിന്നെ പുകവലി മാത്രം വരുന്ന ഒരു ബർജസ് ഡിസീസ് എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട്.
ഇത് കൂടുതൽ നേരം നിൽക്കുന്നവർക്ക് കാലിൽ
കൂടുതൽ നേരം നിൽക്കുന്നവർക്ക് കാലിൽ വെരിക്കോസ് വെയിൻ വരാനുള്ള സാധ്യത കൂടുതലാണ്, ഏറെ നേരം നിന്ന് ജോലി ചെയ്യുന്നത്. അത് കാരണം പണ്ട് വെസ്റ്റേൺ കൺട്രീസിലാണെങ്കിൽ ഏറെ നേരം നിന്ന് ചെയ്യുന്ന ജോലികൾ ചെയ്യുന്ന മിക്കവാറും ആൾക്കാരെ കാലിൽ സ്റ്റോക്കിങ്സ് ഇട്ടുകൊണ്ടാണ്. എസ്പെഷ്യലി അവരുടെ നഴ്സസ് ഒക്കെ സ്റ്റോക്കിങ്സ് ഇട്ട് ആ യൂണിഫോമിന്റെ ഭാഗമായി. അപ്പൊ അങ്ങനത്തെ പ്രിക്കോഷൻസ് ഒന്നും നമ്മുടെ നാട്ടിൽ ആരും എടുക്കുന്നില്ല. ഏറെ നേരം നിന്ന് ചെയ്യേണ്ട ജോലികളുള്ളവരെ ഇത് ശ്രദ്ധിക്കാതെ ചെയ്യുന്നു. വെരിക്കോസ് വെയിൻ പ്രോഗ്രസ് ചെയ്യാനുള്ള സാധ്യത അതിൽ കൂടുതലാണ്.
അത് കൂടുതൽ വിപുലമായ ചികിത്സയുണ്ട്.
അതെ, ഡോക്ടർ രാജേഷ് ഏകദേശം വിശദീകരിച്ചു. നമുക്ക് പലതരം മോഡേൺ ചികിത്സകൾ അവൈലബിൾ ആണ്. ലേസർ, പിന്നെ റേഡിയോ ഫ്രീക്വൻസി, ഇതെല്ലാം തന്നെ വലിയ മുറിവുണ്ടാക്കാതെ ചെറിയ ഒരു കീ ഹോളിലൂടെ തന്നെ വെയിനകത്ത് കത്തീറ്റർ കയറ്റി നമുക്ക് കുഴപ്പമുള്ള വെയിൻസ് ഒക്കെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. ഏറ്റവും പുതുതായിട്ട് ഗ്ലൂ തെറാപ്പി എന്ന് വരെ ഉള്ള ചികിത്സകൾ അവൈലബിൾ ആണ്. പിന്നെ ഒരു 90% വെരിക്കോസ് വെയിനും വീണ്ടും വരാതെ, റിക്കറൻസ് ഇല്ലാതെ ചികിത്സിക്കാൻ പറ്റും. ഒരു 10% റിക്കറൻസ് ഇപ്പോഴും ഉണ്ട്. അത് വേറെ പല കാരണങ്ങൾ കൊണ്ടാണ്, നമ്മളുടെ കയ്യിൽ നിൽക്കുന്ന കാരണങ്ങൾ കൊണ്ടല്ല. അപ്പം പൊതുവെ ഇത് നാട്ടിലുള്ള ഒരു ചിന്താഗതി ഇത് ചികിത്സിച്ചിട്ട് കാര്യമില്ല, ചെയ്തിട്ട് കാര്യമില്ല എന്നൊക്കെ ഒരു പൊതുവെ ഒരു ചിന്താഗതിയുണ്ട്. അതൊന്ന് മാറ്റിയെടുക്കണം, ചികിത്സിക്കാൻ പറ്റും. 90% ആൾക്കാർക്ക് ഒരു പെർമനൻറ്റ് ക്യൂർ കൊടുക്കാൻ പറ്റും. പിന്നെ അവരെ കുറച്ച് ജീവിതശൈലിയും കൂടെ അഡ്ജസ്റ്റ് ചെയ്താൽ മതിയാവും. ഡയബറ്റിസിൻ്റെ 30%, കേരളത്തിലെ ആൾക്കാരിലെ ഒരു 30% ഡയബറ്റിക് ആണെന്നാണ് ഡോക്ടർ ശ്രീകുമാർ പറഞ്ഞത്. ഈ ഡയബറ്റിക് ആൾക്കാരിൽ ഈ 30%-ൻ്റെ 20%-ന് വാസ്കുലർ ഡിസീസ് ഭാവിയിൽ വരാനുള്ള റിസ്ക് ഉണ്ട്. അങ്ങനെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സാണ് പറഞ്ഞത്. അതൊരു ജനറൽ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഭാഗമായിട്ടുള്ള ഇതേ ഉള്ളൂ. കേരളത്തിലെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എക്സാക്ട്ലി പറയാൻ ഡോക്ടർ ശ്രീകുമാറിന് അറിയാം.
കേരളം അറിയപ്പെടുന്നത് തന്നെ പ്രമേഹ രോഗികളുടെ തലസ്ഥാനമാണ്. ഏതാണ്ട് ഏറ്റവും ലാസ്റ്റ് ഇതാണ് വന്നത് 10 വർഷം മുമ്പ്. അന്ന് 21% ആയിരുന്നു കേരളത്തിൽ ഡയബറ്റിസ് രോഗികളുടെ മൊത്തം ജനസംഖ്യയുടെ 20% ആൾക്കാരെങ്കിലും ഡയബറ്റിസ് ഉള്ളതാണ്. അത് എപ്പോഴും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ആവറേജ് കണക്ക് 30% ആൾക്കാരെങ്കിലും ഡയബറ്റിക് അല്ലെ പ്രീ ഡയബറ്റിക് സ്റ്റേറ്റിലാണ് കേരളത്തിൽ ജീവിക്കുന്നത് എന്നുള്ളതാണ്. പല കാരണങ്ങളുണ്ട് അതിനകത്ത്. അത്തരം രോഗികളിൽ ഡയബറ്റിസ് ഏറ്റവും കൂടുതൽ ബാധിക്കുക രക്തക്കുഴലുകളാണ്. അതാണ് ഹാർട്ടിലും കിഡ്നിയിലെല്ലാം ബാധിക്കുക രക്തക്കുഴലുകളാണ്. കാലിൽ തന്നെ രക്തക്കുഴലുകളെ 20% ആൾക്കാർ, അതായത് ഒരു 30%, 20%, 6% ജനറൽ പോപ്പുലേഷൻ അത് തന്നെ ബാധിക്കുന്നുണ്ട്.
ഉദ്ഘാടനത്തെ.
നാളെ ഉദ്ഘാടനം 10:30 മണിക്കാണ്. രാവിലെ മുതൽ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. 8 മണി മുതൽ ഇതിൻ്റെ പ്രബന്ധങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. 10:30 മണിയോടെയാണ് ഉദ്ഘാടനം. ഉദ്ഘാടനത്തിന് നമ്മുടെ റിട്ടയേർഡ് പ്രൊഫസർ, വാസ്കുലർ സർജറി, കേരളത്തിലെ ആദ്യകാല വാസ്കുലർ സർജൻ ആയിട്ടുള്ള പ്രൊഫസർ വൈദ്യനാഥൻ സാർ, കോട്ടയത്ത് മെഡിക്കൽ കോളേജിലെ HOD ആയിരുന്ന വൈദ്യനാഥൻ സാർ, അമൃതയിലെ HOD ആയിരുന്ന വൈദ്യനാഥൻ സാറാണ് നമ്മുടെ ചീഫ് ഗസ്റ്റായിട്ട് നമ്മൾ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിക്കാനായിട്ട് ടോമിന്.
എല്ലാവർക്കും നമസ്കാരം. കേൾക്കാം? അപ്പോൾ എല്ലാവർക്കും എന്താണ് ഈ വാസ്കുലർ സർജറി എന്ന് മനസ്സിലായി വിചാരിക്കും. അതായത് ഹാർട്ടിലേക്കും തലച്ചോറിലേക്കും പോകുന്ന രക്തക്കുഴൽ ഒഴികെ ഇത് നമ്മുടെ ബോഡിയിൽ എവിടൊക്കെ രക്തക്കുഴലുണ്ടോ അതിനെയെല്ലാം ട്രീറ്റ് ചെയ്യുന്നതാണ് ഈ വാസ്കുലർ സർജറി ഡിപ്പാർട്ട്മെന്റ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വാസ്കുലർ സർജറി എന്ന് കേട്ടപ്പോൾ സർജറി മാത്രമല്ല, അതാണ് വളരെ ഹൈലൈറ്റ് ചെയ്യുന്നത്. സർജറി ഉണ്ട്, അതിൽ കീ ഹോൾ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞുകൊണ്ട് അതെല്ലാം മെഡിസിൻ മാത്രമായ ട്രീറ്റ്മെന്റ്. അതായത് ഈ എല്ലാ മൊഡാലിറ്റിയും ഒരുമിച്ച്. ഇപ്പം കാർഡിയോളജി ചോദിച്ചു, കാർഡിയോളജിസ്റ്റിന് ചെയ്യാൻ അറിയാവുന്നത് മെഡിക്കൽ മാനേജ്മെന്റും അല്ലെങ്കിൽ മാക്സിമം സ്റ്റെൻഡ് ചെയ്യാന്നുള്ളതാണ്. കാർഡിയാക് സർജറിയിൽ അവർക്ക് ബൈപ്പാസ് മാത്രം ആണ് ചെയ്യാൻ അറിയാവുന്നത്. ഇത് രണ്ടും ഓരോ രോഗിക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് മനസ്സിലാക്കി ചെയ്യുന്നതിലാണ് ഈ വാസ്കുലർ സർജറിയുടെ അഡ്വാൻറ്റേജ് വരുന്നത്. ഇപ്പം പറഞ്ഞ പോലെ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഞാനും ബിന്നി സാറും കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. ഞങ്ങളിപ്പോഴും ജനറൽ സർജറിയിലാണ് ഞങ്ങളും വർക്ക് ചെയ്യുന്നത്. അതായത് ഇപ്പം തന്നെ നമ്മുടെ സർക്കാർ ഒരു മെഡിക്കൽ കോളേജിലും ഇതിനൊരു സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെന്റായിട്ട് ആക്കിയിട്ടില്ല. അപ്പം നമ്മൾ കൂടുതലും നമ്മുടെ ഇവിടെ ഇത്രയും ഡയബറ്റിക് പേഷ്യൻ്റ് ഉണ്ടെങ്കിലും നമുക്ക് ജനറൽ സർജറിയുടെ ഭാഗമായി നിന്ന് ആ അസുഖങ്ങളെ ട്രീറ്റ് ചെയ്യുന്നതിൻ്റെ കൂടെയാണ് ഇതും പലപ്പോഴും ചികിത്സിക്കേണ്ടത്. പിന്നെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് ഡോക്ടർ വിഷ്ണുവാണ്. അതായത് കോട്ടയത്ത് ഈ 3 പേരെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഈ ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് അവയർനെസ് പൊതുവെ ഡോക്ടർ സമൂഹത്തിലും കുറവാണ്. അത് തന്നെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടിരുന്നു. അതേപോലെ പൊതുജനങ്ങളുടെ അടുത്തേക്കും മാധ്യമങ്ങളിലൂടെയാണ് നമുക്കിത് കൂടുതൽ എത്തിക്കാൻ പറ്റുക. അതിനുവേണ്ടി ഇത്രയും നേരം ഞങ്ങളെല്ലാം ശ്രവിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി.